എൻ്റെ പേര് ജിജോ, അരിക്കാടൻ കുടുംബാംഗമാണ്. ഇതെൻ്റെ ഭാര്യ രമ്യ, ആളൂർ തന്നെ കൈനാടത്ത് പറമ്പിൽ കുടുംബാംഗമാണ്. ഞങ്ങൾ ഇരിങ്ങാലക്കുട രൂപതയിലെ ആളൂർ സെൻറ്റ് ജോസഫ് ഇടവകാംഗങ്ങളാണ്. ഞങ്ങൾക്ക് 4 മക്കളാണ്. മൂത്ത മകൻ ആൽവിസ് വറീദ്, രണ്ടാമത്തേത് മകളാണ് അയന റോസ്.
മൂന്നാമത്തെ മോള് എവലിൻ ലിസ, നാലാമത്തത് മോനാണ്, അവൻ എലാനോ റാഫേൽ.
ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളുടെ കൂടെ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.
മൂത്താൾ ആൽവിസ് വറീദ്, അവന് 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവന് എപ്പോഴും ക്രേസ് എന്ന് പറയുന്നത് സ്പോർട്സ് തന്നെ, അതിൽ മെയിനായിട്ട് ക്രിക്കറ്റ്. ഫുട്ബോൾ കാണാനും കാര്യങ്ങൾ കളിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അവൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് എപ്പോഴും ക്രിക്കറ്റ് തന്നെയാണ്. അത് കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ അവൻ ആദ്യം ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് വരുന്നിട്ട് ഇവിടെ വന്ന് കോച്ചിങ്ങിന് കാര്യങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായ കാരണം അവൻ ഞങ്ങൾ ആളൂർ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് മാറ്റിയത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അവനെ മാറ്റിയത്. രണ്ടാമത്തെ ആൾ അയന റോസ്, അവൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അത്യാവശ്യം നന്നപോലെ ഡാൻസ് ചെയ്യും. പിന്നെ അവളും ടേബിൾ ടെന്നീസിൽ കളിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. ഇപ്പോൾ ഒരു 2 വർഷത്തോളമായി അതിൻ്റെ കോച്ചിങ്ങിന്. പിന്നെ ആൾ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. എന്ത് കാര്യവും നമ്മൾ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് എത്തണ വരെ എത്ര ഇപ്പം പഠിക്കണ കാര്യത്തിലാണെങ്കിലും അവൾക്ക് മാർക്ക് ഒരു വിഷയത്തിൽ കുറഞ്ഞു, അവൾ വിചാരിച്ച അത്ര കിട്ടിയില്ലേ എന്നുണ്ടെങ്കിൽ ആൾ ഹാർഡ് വർക്ക് ചെയ്ത് അത് നേടും. മൂന്നാമത്തെ ആൾ എവ്ലിൻ ലിസ, അവൾ 3ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവൾ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളിലും നല്ല ബോൾഡായിട്ട് അവൾ കൈകാര്യം ചെയ്യും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നുകയാണെങ്കിൽ അതിപ്പോൾ എന്തുകൊണ്ടാണ് അതങ്ങനെ ചെയ്തത്, അതല്ലെങ്കിൽ അത് ചെയ്യണ്ടായിരുന്നല്ലോ എന്ന് നല്ല രീതിയിൽ നമ്മളിപ്പോൾ കറക്റ്റ് ചെയ്യും. അവളും ഈ പറഞ്ഞ പോലെ ഒരു നല്ല ടേബിൾ ടെന്നീസ് പ്ലെയറാണ്. നാലാമത്തെ ആളെന്ന് പറയണത് എലാനോ റാഫേൽ, അവനിപ്പോൾ ഒരു 2.25 വയസ്സാണ്. അവന് ഇപ്പം നമുക്ക് പറഞ്ഞ പോലെ കുട്ടിത്തത്തിൻ്റേതായ കുറേ കാര്യങ്ങൾ, എന്നാലും എല്ലാ കാര്യങ്ങളും ആൾ വളരെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ തന്നെ ആൾക്ക് മനസ്സിലാവും.
കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഇങ്ങനെ ആൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കും അതിനോട് വലിയ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ചേച്ചി മാത്രമാണ്, ഞങ്ങൾ രണ്ട് മക്കളാണ്. അപ്പോൾ ചേച്ചിക്ക് എൻ്റെ കല്യാണം കഴിയുമ്പോൾ തന്നെ ഓൾറെഡി 3 മക്കളുണ്ടായിരുന്നു. മൊത്തം ഇപ്പോൾ അവർക്ക് 4 പേരുണ്ട്. അപ്പോൾ അതും ഒരു ഇൻസ്പിറേഷനാണ്. പിന്നെ ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 13 ആൾക്കാരുണ്ടായിരുന്നു. കൂട്ടുകുടുംബമായിരുന്നു. എൻ്റെ ആ ഒരു ഏജ് വെച്ച് നോക്കുമ്പോൾ ഞാൻ അവിടുന്ന് 4 പേരിൽ നിന്ന് ഈ 13 ആളിലേക്ക് വരുമ്പോൾ എനിക്കതൊരു ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു എന്നെ സംബന്ധിച്ച്. കാരണം എനിക്ക് പിള്ളേരുകളെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇവിടെ വരുമ്പോൾ ആ പിള്ളേരുകളൊക്കെ 1, 2, 3 ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്നത്. അപ്പം ഞാനായിരുന്നു അവരുടെ കളിക്കൂട്ടുകാർ. കാരണം ഞാൻ ഏറ്റവും താഴെയായിട്ടാണ് ഇവിടെ വന്നത്. അപ്പം അതും എനിക്ക് ഇച്ചിരി നല്ല കൂടുതൽ പിള്ളേരെ വേണമെന്നുള്ളത് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ആളും കൂടെ സപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ കൂടുതൽ മക്കളെ പറ്റി ചിന്തിച്ചു.
എന്നെ സംബന്ധിച്ച് എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ചിന്ത, എൻ്റെ അപ്പനും അപ്പാപ്പനും അമ്മാമ്മയ്ക്കും അഞ്ചാമത്തെ മകനാണ് അപ്പൻ, അപ്പൻ്റെ അമ്മയുടെയും അഞ്ചാമത്തെ മകനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മക്കൾ വേണമെന്നുള്ളൊരാഗ്രഹം മുന്നേ ഉണ്ടായിരുന്നു. അത് വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ രമ്യയായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ ആൾക്കും വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ചിന്തയിലേക്ക് വന്നത്. അങ്ങനെ പൈസ ഉണ്ടായാൽ മാത്രമാണ് കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുതൽ പാടുള്ളൂ എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്കില്ല. നമ്മൾ ദൈവപരിപാലനയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എത്ര എത്ര പ്രശ്നങ്ങളുണ്ടായിരുന്നാലും അതിനെ ദൈവം തരണം ചെയ്യും, നമുക്കതെല്ലാം നമ്മുടെ മാർഗങ്ങളെല്ലാം ശുഭമാക്കി തരും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്.
പൈസ ഒരു കാര്യം, പൈസ വേണം. പക്ഷെ മക്കൾ പൈസേനെയും കൂടെ കോർഡിനേറ്റ് ചെയ്ത് നമുക്ക് മക്കളെ ഉണ്ടാക്കാം, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ആദ്യം മുതലേ ഇല്ല. കാര്യം പിള്ളേരെ കാര്യങ്ങൾക്ക് നല്ല ചിലവുകളുണ്ട്, വീട്ടുകാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം ഒരു എപ്പോഴും ഏത് നേരത്താണെങ്കിലും നമുക്ക് പൈസയുടെ ആവശ്യം വരുമ്പോൾ പൈസ എടുത്തു വെച്ചിട്ട് നമ്മളൊരു കാര്യം ചെയ്യാറില്ല. എല്ലാം അതാതിൻ്റെ നേരത്ത് കറക്റ്റ് ടൈമിങ്ങിന് കർത്താവ് ഒരുക്കി തരും. അതാണ് ഇത്ര നാളത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ.
ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ആദ്യത്തെ 3 കുഞ്ഞുങ്ങളുണ്ടാവുന്ന വരെ ആയാലും ദൈവത്തോടുള്ള ബന്ധങ്ങളുണ്ടായിരുന്നെങ്കിലും ഇത്രയ്ക്ക് അടുത്തിട്ടുണ്ടായിരുന്നില്ല. നാലാമത്തെ കൊച്ചിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് ഞങ്ങളുടെ ജീവിതത്തിൽ കുറച്ചധികം അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായി, കുറച്ചേറെ സഹനങ്ങളുണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. അതോടുകൂടിയാണ് നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുത്തതും. മക്കളെണ്ണം കൂടുമ്പോൾ നമുക്ക് ദൈവത്തോടുള്ള ബന്ധം കൂടും. നമുക്ക് അങ്ങനൊരു കൃപ ദൈവം നമുക്ക് തരും.
മക്കൾ ഉള്ളപ്പം നമ്മൾ ഒരു 2-2.5 വയസ്സ് അവർ ഏകദേശമൊക്കെ ഇരുന്ന് തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇരിക്കണമെങ്കിലും അധികം കളിക്കാനോ ഓടി നടക്കാനോ അങ്ങനെയൊന്നും ഞങ്ങളധികം സമ്മതിക്കാറില്ല. പള്ളിയിൽ പോവുകയാണെങ്കിലും അങ്ങനെ ഓടി നടക്കണ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. മിക്കവാറും പിടിച്ച് അടുത്ത് തന്നെ ഇരുത്തും. അതുപോലെ തന്നെ പുറത്ത് കളിക്കാൻ വിടുക അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും പൊതുവെ പറ്റിയില്ലെങ്കിൽ നമ്മൾ സമ്മതിക്കുന്നല്ലാതെ കണ്ട് ചെറുപ്പം മുതലേ അങ്ങനെയാണ്. താഴെയുള്ളവനാണെങ്കിലും ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അവൻ അവൻ്റെ വണ്ടിയും കൊണ്ട് ഓടി ഇതിൽ കൂടെ നടക്കും. അപ്പോൾ ഒരു ദിവസം അമ്മാമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എടാ വണ്ടി കൊണ്ട് മുറിക്കകത്ത് വെച്ചോളോ, ഓടിയാൻ പാടില്ല, ഈശോനോട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്, നടന്നാൽ മതി, വണ്ടി കൊണ്ട്. പക്ഷെ അത് നമ്മൾ വിചാരിച്ചില്ല അവൻ ഒരിക്കലും അത് കേൾക്കൂന്ന്. പക്ഷെ അമ്മാമ്മ അത് പറഞ്ഞ കാരണം കൊണ്ട് അവനത് ആ വണ്ടി എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥനയ്ക്ക് മുട്ടുകുത്തി കഴിഞ്ഞാൽ അവനറിയാം ആ വണ്ടി അവിടെ കൊണ്ട് വെക്കണമെന്ന്. അവൻ ആ മുറിയിൽ കൊണ്ട് വണ്ടി വെക്കുകയും ചെയ്യും, നമ്മളെ കൊണ്ട് ആ വാതിൽ അടപ്പിക്കുകയും ചെയ്യും. പിന്നെ ചിലപ്പോൾ അവൻ കുഞ്ഞു കുഞ്ഞു കളികൾ കളിക്കും. പക്ഷെ അതവന് മനസ്സിലായി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ കളിക്കാൻ പാടില്ല എന്നുള്ളത്.
ചെറുപ്പം മുതലേ അങ്ങനെ നമ്മൾ പള്ളിയായിട്ടേക്കും ചേർന്ന് പ്രവർത്തിക്കാനും എല്ലാ കാര്യങ്ങളിലും നമ്മളെ ശീലിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കൊച്ചിനെ പ്രഗ്നൻ്റായ സമയത്ത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മിറാക്കിൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു. അവൾ പ്രഗ്നൻ്റായിരുന്ന സമയത്ത് ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു.
അപ്പോൾ രണ്ടാമത്തെ സിസേറിയന് കയറ്റിയപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, താൻ ടെൻഷനൊന്നും അടിക്കണ്ട, കൊച്ചിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അവർ പരമാവധി. പക്ഷെ നമ്മൾക്ക് എന്നാലും ഒരു റിപ്പോർട്ട് ഉണ്ടല്ലോ. എന്നാലും പിന്നെ നമ്മൾ എൻ്റെ തന്നെ ഫസ്റ്റ് സർജറി ചെയ്തു ടെൻഷൻ കാരണം കൊണ്ട്. അപ്പോൾ കൊച്ചിനെ എടുത്തു കഴിഞ്ഞപ്പോൾ ദൈവം സഹായിച്ച് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായില്ല. ആവശ്യത്തിലൊരു 2500 അത്ര സംതിങ് അവൾക്ക് തൂക്കം ഉണ്ടായിരുന്നു. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് കുഴപ്പമുണ്ടെങ്കിലും നമ്മൾ ആ കൊച്ചിനെ റിസീവ് ചെയ്യുന്ന നമ്മൾ മനസ്സുകൊണ്ട് സ്വീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ദൈവം കൂടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ശരിക്കുള്ളൊരു ബോധ്യം വന്നത് അപ്പം മുതലാണ്.
വലിയ കുടുംബമാകുമ്പോൾ എനിക്ക് തോന്നിയിരിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഷെയറിങ് ആണ്. ഇപ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ ഇപ്പോൾ പുറമേക്ക് പോകുമ്പോൾ ഞാൻ ഇപ്പം പിള്ളേർ സ്പോർട്സിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങളിങ്ങനെ എന്തെങ്കിലും ചെറിയൊരു നമ്മളെ കൊണ്ട് സാധിക്കാവുന്ന രീതിയിൽ കൊച്ച് ഇപ്പം ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോകും. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ ചിലപ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കും, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ എങ്കിലും അത് ചിലപ്പോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് യാത്ര പോകും.
ചെറിയ അടുത്ത സ്ഥലങ്ങളിലേക്ക്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഒരാൾ കുറവുണ്ടെങ്കിൽ, ഇപ്പോൾ ഞങ്ങളിപ്പോൾ 6 പേര്, ഇപ്പോൾ അപ്പനമ്മയ്ക്കും വരാൻ പറ്റാത്ത സമയമായി പിന്നെ, അല്ലെങ്കിൽ ഞങ്ങൾ 6 പേര്, അപ്പോൾ അതിലൊരാൾ കുറവുണ്ടെങ്കിൽ അവർ പറയും നമുക്കിന്ന് വേണ്ട, ചേട്ടനില്ലല്ലോ, ചേട്ടൻ ഉള്ളപ്പോൾ മതി. അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് അവർ വന്നിട്ടുണ്ട്. അതൊരു കൂട്ടുകുടുംബത്തിൻ്റെയും വലിയ കുടുംബത്തിൻ്റെയും ഒരു ഗുണമായിട്ടാണ് ഞാൻ കാണുന്നത്.
4 മക്കളുണ്ടെങ്കിലും ഈ 4 പേരുടെയും സ്വഭാവം നമുക്ക് ഏകദേശം ഒരുപോലെയാന്ന് പറയാൻ പറ്റില്ല. നാലാളും 4 തരത്തിലാണ് ഏകദേശം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മൂത്തവനാണെങ്കിൽ പക്ഷെ ഒരുപോലെയെന്ന് പറയണതെന്ന് വെച്ചാൽ നാലാൾക്കും നിർബന്ധങ്ങളില്ല ഒന്നിനോടും. ഇപ്പം ഭക്ഷണത്തിനോടാണെങ്കിലും ഡ്രസ്സുകളോടാണെങ്കിലും ഒന്നിനോടും അങ്ങനെ ഇന്നതേ ഇടൂ ഇന്നതേ കഴിക്കൂ അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് ഹാപ്പിയാണ്. ഇപ്പം നമുക്ക് നമ്മുടെ സാമ്പത്തികം കുറവാണ്, അത് കാരണം നമുക്ക് ഇന്ന സാധനം ഇപ്പം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ അക്സെപ്റ്റഡ് ആണ്. അതിൻ്റെ പുറത്തേക്ക് അവരൊരിക്കലും പോവില്ല. പക്ഷെ അവർക്ക് ആഗ്രഹമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സമയം എപ്പോഴെങ്കിലും വരും, നമുക്കത് സാധിക്കുന്നു കണ്ടു കഴിഞ്ഞാൽ നമ്മളത് എപ്പോഴും സാധിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും ഞങ്ങളുടെ എല്ലാവരുടെ ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാലാമത്തെ മോന് ആയി. അപ്പോൾ ഇപ്പം മൂത്ത മകനും താഴെയുള്ള ആളുമായിട്ട് 12 വയസ്സിന് ഗ്യാപ്പുണ്ട്. പിന്നെ മൂന്നാമത്തെ ആളുവനായിട്ട് 6 വയസ്സിന് ഗ്യാപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാലാമത്തെ ആളുണ്ടായി കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവർ. ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആവണമെങ്കിലും അതുപോലെ തന്നെ അമ്മയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ഉണ്ണി ഉണ്ടായി കഴിഞ്ഞിട്ട് എന്തൊക്കെ, അത് അവരും അത് വളരെ ഹാപ്പി ആയിട്ടാണ് അത് അവർ എൻജോയ് ചെയ്തത്. ഇപ്പം അവൻ്റെ കുസൃതികളും കളികളുമാണ് ഇപ്പം ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഇവിടെ 8 ആൾ ഉണ്ടെങ്കിൽ അവനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഏകദേശം ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ഞങ്ങളിപ്പോൾ രാവിലേക്കാക്കി. ഞാൻ വൈകിട്ടായിരുന്നു സാധാരണ കുടുംബ പ്രാർത്ഥന. പക്ഷേ മകനും കുട്ടികൾ സ്പോർട്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ കോച്ചിങ് വൈകുന്നേരം ആയതുകൊണ്ട് അവർ കോച്ചിങ്ങൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ 9 മണി 9:30 ആവും. അതിനുശേഷം കുടുംബ പ്രാർത്ഥന എത്തിക്കുമ്പോൾ ഈ കോച്ചിങ്ങൊക്കെ കഴിഞ്ഞ് വരുന്ന കാരണം കൊണ്ട് അവർക്ക് ക്ഷീണം, അവർ ഉറങ്ങുന്നു, ഉറക്കം വരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി അങ്ങനെ ഞാൻ രാവിലേക്കാക്കി. രാവിലെ ഞങ്ങളിപ്പോൾ ഒരു 5 മണി 4:55 എഴുന്നേറ്റ് കഴിഞ്ഞാൽ 5:15 കുടുംബ പ്രാർത്ഥന എത്തിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ 6 മണിയുടെ കുർബാനയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടി ആളൊരു കുർബാനയ്ക്ക് ഞങ്ങൾ പള്ളിയിൽ പോകും. 6 മണിയുടെ കുർബാന, ഫസ്റ്റ് കുർബാനയ്ക്ക് ഞങ്ങൾ പോകും. അതിനുശേഷം വന്നിട്ട് പിന്നെ സ്കൂളിൽ പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
3 മക്കളാണ് കാറ്റിസം പഠിക്കുന്നത്. മൂത്തവർ 3 പേര്. മൂത്തവൻ പഠിക്കുന്നത് 10-ൽ കാറ്റിസം, രണ്ടാമത്തെ ആൾ പഠിക്കുന്നത് 7-ൽ, മൂന്നാമത്തെ ആൾ എവ്ലിൻ പഠിക്കുന്നത് 3-ാം ക്ലാസ്സിൽ. പിന്നെ കാറ്റിസവും പിന്നെ അത് കാറ്റിസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മോനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾട്ടറിലുണ്ട്, കുർബാന സ്വീകരണം കഴിഞ്ഞപ്പം മുതലുണ്ട്. പിന്നെ മക്കൾ മറ്റേ താഴെയുള്ള 2 പേര് കാറ്റിസം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരു ജൂനിയർ ജീസസ് യൂത്തിൻ്റെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അവരും രണ്ടുപേരും എത്തുള്ളൂ. പിന്നെ എല്ലാ മാസത്തിലുള്ള നമ്മുടെ കുടുംബ യൂണിറ്റ് അത് നിർബന്ധമായിട്ടും മൂന്നാളും പോകാറുണ്ട്. ഇപ്പോൾ പോവുക അല്ലെങ്കിൽ ആളും ഹസ്ബൻഡും പോവും, അല്ലെങ്കിൽ ഞാൻ ആൾക്ക് ഒഴിവില്ലെങ്കിൽ. പിന്നെ ഹസ്ബൻഡാണെങ്കിൽ കാറ്റീസത്തിൽ ഓഫീസിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ വർഷമായിട്ട് കാറ്റീസത്തിലുണ്ട്.
ഉദ്യോഗസ്ഥ കുടുംബത്തിൽ നിന്ന് ഞങ്ങളുടെ ഈ ഒരു കർഷക കുടുംബത്തിലേക്ക്, അവർ 4 പേരുള്ളൊരു കുടുംബത്തിൽ നിന്ന് ഇവിടെ ഒരു 13-14 പേരുള്ള വലിയൊരു കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം ആൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എത്ര വളരെ പെട്ടെന്ന് തന്നെ കുടുംബമായിട്ട് ബ്ലെൻഡായി എന്നുള്ളതാണ്.
ഇന്ന കാര്യം ആൾ ചെയ്യൂ എന്നുള്ളതില്ല. നമുക്ക് എവിടെയാണ് ഹെൽപ്പ് വേണ്ടത് അവിടെയാണെങ്കിലും എവിടെ വേണമെങ്കിലും ആൾ ചെയ്യും.
എല്ലാ കാര്യത്തിലും ആൾ നമ്മളോട് കൂടും,
എന്ത് കാര്യമാണെങ്കിലും ഒറ്റയ്ക്ക് ഡിസിഷൻ എടുക്കില്ല.
എല്ലാ കാര്യങ്ങളും ആൾ ശ്രദ്ധിക്കും.
പിന്നെ സപ്പോർട്ടെന്ന് വിചാരിച്ച് എല്ലാ കുഞ്ഞു കാര്യങ്ങൾക്കും നമ്മുടെ കൂടെ ഓടി വരില്ല. നീ അത് ചെയ്യാൻ പറ്റും, നിനക്കത് ചെയ്യാൻ പറ്റും, നീ അത് ചെയ്തോ, പറ്റിയില്ലെങ്കിൽ മാത്രം എന്നെ വിളിച്ചോ, ഞാനതിന് കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യും.
വീട്ടുകാർ തമ്മിൽ ഒരുവിധം ധാരണയതിന് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന് പിറ്റേ ദിവസം തന്നെ, വന്ന് അന്ന് തന്നെയൊന്നുണ്ട് പോയി എമ്മിനെ കണ്ടു. അന്ന് അവിടെ ചെല്ലുമ്പോൾ അവരുടെ മാതാപിതാക്കളുണ്ട്, പിന്നെ ചേട്ടനും ചേച്ചിയും 3 മക്കളുമുണ്ട്, പിന്നെ അവരുടെ പേപ്പനും മേമിയും വല്യപ്പനും വല്യമ്മയും, അങ്ങനെ അവരുടെ ഒരു കുടുംബമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്.
പിന്നെ ചേട്ടൻ ആദ്യത്തെ പ്രാവശ്യം കാണാൻ വന്നപ്പോൾ ഒരു ഫുൾ കൈ ബ്ലൂ കളറ് ഷർട്ടാന്ന് തോന്നുന്നു, ഇൻസൈഡൊക്കെ ചെയ്ത് ആള് വളരെ ബോൾഡായിരുന്നു. വന്ന എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ. പിന്നെ അന്ന് ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ അപ്പനമ്മ, രണ്ടാമത്തെ ചേട്ടനും ഭാര്യയായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രതികരിക്കുന്നവരാണ്.
അപ്പോൾ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ തന്നെ ഒരേ സമയത്ത് റിയാക്ട് ചെയ്യും. പിന്നെ പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ ഒരേ സമയം റിയാക്ട് ചെയ്യുന്നത് തന്നെയാണ് മെയിനായിട്ടുള്ളൊരു ഇഷ്യൂ.
തുടക്കത്തിലൊക്കെ ഞങ്ങൾക്കത് വലിയൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ വളർന്ന് പ്രശ്നങ്ങളായിട്ട് മാറാറുണ്ട്. രണ്ടുപേരും അത്യാവശ്യം ഈഗോ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബലം പിടിച്ച് നിൽക്കും.
നമ്മളൊരാൾ കാമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതാവും. പിന്നെ ആളൊരു ഇതനുസരിച്ച് കുറച്ച് നേരം ഫ്രീ ആക്കി വിട്ട് കഴിഞ്ഞാൽ ആൾക്ക് വീണ്ടും മിങ്കിൾ ചെയ്യണേന് കുഴപ്പമില്ല. പക്ഷെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ആവില്ല.
പക്ഷെ ഇപ്പോൾ നമ്മുടെ മനസ്സിൽ കിട്ടിയേക്കുന്ന ഒരു ബോധ്യം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റേതായ രീതിയിൽ നമ്മളിപ്പോൾ ഒരു കുടുംബജീവിതത്തിലേക്കായാലും ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആകുമ്പോഴും ആ ഒരു കുടുംബത്തിന് നമ്മൾ വലിയൊരു ഉത്തരവാദിത്തത്തിലേക്കാണ് നമ്മളെ ദൈവം നയിക്കുന്നത്.
പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കിത് എങ്ങനെയെങ്കിലും ഒരു കോംപ്രമൈസ് ആക്കണം എന്നുള്ളൊരു ചിന്ത എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ ആദ്യം തന്നെ കുർബാനയ്ക്ക് പോയി ഇത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പെട്ടെന്ന് തന്നെ അത് വേഗം അങ്ങോട്ട് മിങ്കിളായി തീരും.
ഒരു കാര്യത്തിൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ പ്രതികരിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നുള്ളൂ.
ഞാനൊരു BSc നേഴ്സാണ്. നമ്മുടെ ഒരു അപ്പനും അമ്മയും നമ്മളെ പഠിപ്പിച്ച് വിട്ട് കഴിഞ്ഞിട്ട് പക്ഷെ അവിടെ നിന്ന് തന്നെ എനിക്കൊരു സപ്പോർട്ട് കിട്ടി. നീ ഞങ്ങൾ പഠിപ്പിച്ചത് നോക്കണ്ട, നിന്റെ ഫാമിലിക്ക് ആപ്റ്റായിട്ടുള്ളത് തോന്നിയിട്ടുള്ളത് നീ ഡിസിഷൻ നീ എടുക്കുക. അപ്പം അത് കാരണം കൊണ്ട് എനിക്ക് തന്നെ തോന്നി ഞാൻ ഇത് കുറച്ച് നാളത്തേക്കെങ്കിലും പിന്നെ ഫുള്ളായിട്ട് ബ്രേക്കായി പോകണമെങ്കിൽ അതൊക്കെ കർത്താവിൻ്റെ ഇത്. ഇപ്പം അത് കാരണം കൊണ്ട് എനിക്ക് പിന്നീട് എനിക്ക് അതിനെപ്പറ്റി ഒരു വിഷമം വന്നിട്ടില്ല. കാരണം ഇത്ര ഞാൻ പഠിച്ചു എന്നുണ്ടെങ്കിലും എനിക്ക് മക്കൾക്ക് കഴിഞ്ഞ് മക്കളും ഹസ്ബൻഡ് വീട് കഴിഞ്ഞിട്ട് എന്നുള്ള നിലയിലാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ കല്യാണം അത് അതാതിൻ്റെ സമയത്ത് നടക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരിക്കലും ഒരു പ്രൊഫഷനോ അല്ലെങ്കിൽ കാശായിട്ട് അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിച്ചായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു സന്തോഷമുള്ള ഒരു കുടുംബം എനിക്കുണ്ടാവില്ല.
വിവാഹം നമ്മൾ തീരുമാനിക്കുന്നതല്ല, ദൈവം അവിടെ ഒരുക്കുന്നതാണ്, ദൈവം തീരുമാനിക്കുന്നതാണ്. അത് നമ്മുടെ കാരണന്മാരായിട്ട് നമ്മുടെ ചുറ്റുപാടുള്ള സുഹൃത്തുക്കളൊക്കെ ആയിട്ട് അങ്ങനെയാണ് നമ്മൾ ദൈവം നേരിട്ട് പ്രവർത്തിക്കുകയല്ല, അവരിലൂടെയൊക്കെ പ്രവർത്തിച്ചിട്ടാണ് നമ്മളാ ഒരു വിവാഹത്തിലേക്ക് എത്തിക്കുന്നത്. ദൈവത്തോട് ആലോചിക്കുക, കഴിഞ്ഞിട്ട് മുന്നോട്ട് പോവുക. ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്ന ജീവിത പങ്കാളിയെ ദൈവം നമുക്ക് അതിൻ്റെ സമയത്ത് നമ്മളായിട്ട് ഒന്നിനും വാശി പിടിക്കരുത്, അല്ലെങ്കിൽ നിർബന്ധം പിടിക്കരുത്, അല്ലെങ്കിൽ ഇപ്പം വേണ്ട കുറച്ച് കഴിയട്ടെ. കാരണം ചിലപ്പോൾ ദൈവം ഒരുക്കി കൊണ്ടുവരുന്ന സമയത്ത് നമ്മളായിട്ട് വാശി പിടിച്ചതിനെ തട്ടിക്കളയരുത്.
ജിജാന്റെ അമ്മ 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 4 മരുമക്കളെയും 4 രീതിയിൽ എന്ന പോലെയല്ല, എല്ലാവരും ഒരേപോലെയാണ് ആൾ കൊണ്ട് നടന്നിരുന്നത്. അതല്ലെങ്കിൽ ഈ ഒരു വീട്ടിലും ഈ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്രയും നാൾ ഓരോ വീട്ടിലും ഇങ്ങനെ ഒരുമിച്ച് നിന്ന് പോകാനായിട്ട് പറ്റില്ല. കാരണം ഞങ്ങൾ 4 മരുമക്കളും 4 തരത്തിൽ സ്വഭാവമുള്ളവരാ. പക്ഷെ അമ്മയുടെ സ്വഭാവം അമ്മ ഒരിക്കലും മാറ്റില്ല. അമ്മ ഒരു പ്രശ്നങ്ങൾ അങ്ങനെ പറഞ്ഞ് ഉണ്ടാക്കുക, അതല്ലെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കെല്ലാം വളരെ മിതത്വമാണ് എല്ലാ കാര്യത്തിലും. ഒന്നിലും അങ്ങനെ നമ്മളെ നീ അത് ചെയ്യണം ഇത് ചെയ്യണം എല്ലാതും നല്ല രീതിയിൽ കൂടെ പറയും, അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല. അപ്പൊ ഇവിടെ വരുമേ ഉള്ളതും പിന്നെ ചേട്ടന്മാരൊക്കെ മാറിപ്പോയി കഴിഞ്ഞിട്ടാണെങ്കിലും എൻ്റെ ഒരു ബലം എന്ന് പറയുന്നത് അടുക്കള കാര്യത്തിലായാലും മക്കളുടെ കാര്യത്തിലായാലും അമ്മ തന്നെയായിരുന്നു.
കൂട്ടുകുടുംബ വ്യവസ്ഥിതി തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ. കാരണം നമ്മുടെ ഇപ്പം മക്കളാവുമ്പോഴും മാതാപിതാക്കളിൽ നിന്ന് മക്കൾക്ക്, നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് കൊച്ചുമക്കൾക്ക് കിട്ടുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അത് ഒരാൾക്കും എത്ര കാലത്തെ വിദ്യാഭ്യാസം കൊടുത്തോണ്ടോ എത്ര കാലം പഠിപ്പിച്ചോണ്ടോ പരിശീലനം കൊടുത്തോണ്ടോ ഒന്നും കിട്ടുകയില്ല. അത് അവരുടെ ജീവിതം കൊണ്ട് അവരാർജിച്ചതാണ്. അവരുടെ പാരമ്പര്യപരമായിട്ട് അവരുടെ പാരമ്പര്യമായിട്ട് ദൈവത്തോടുള്ള ഭക്തിയിലും ആ ഒരു രീതിയിലൊക്കെ മുന്നോട്ട് വന്നതിന് അവർക്ക് കിട്ടിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്, അറിവുകളുണ്ട്. അതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് വളരെ ഒരു ചെലവില്ലാതെ നമുക്ക് കിട്ടും.
അതുപോലെ തന്നെ ഈ പിള്ളേരോട് എപ്പോഴും പറയും, കുർബാന സ്വീകരണത്തിന് മുമ്പ് അമ്മാമ്മ കുറേ സുഹൃത്ത് ജപങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇത് ഇവിടുന്ന് ചൊല്ലിയിട്ട് വേണം പോകാനെന്ന് പറയും. എന്നും പള്ളിയിൽ പോണ സമയത്ത് ഈ സുഹൃത്ത് ജപങ്ങൾ ചെല്ലും.
മക്കളെ നമ്മൾ വളർത്തണം, മാതാപിതാക്കളെ സംരക്ഷിക്കണം, എന്നിട്ടൊക്കെ അതൊക്കെ നമ്മുടെ ഒരു ഉത്തരവാദിത്തം തന്നെയായിട്ട് നമ്മൾ കാണണം.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഞാൻ അവരെ ആക്സെപ്റ്റ് ചെയ്യാണ്. ഞാനിപ്പോൾ ഒത്തിരി റേസായിട്ടോ അതല്ല പറയേണ്ട കാര്യങ്ങൾ നമ്മൾ മുഖത്തടിച്ച പോലെ പറഞ്ഞിട്ടോ കാര്യമില്ല. അപ്പം അവരുടെ ഒരു ഏജ് വ്യത്യാസത്തിൽ അത് നമ്മൾ പരമാവധി അത് നമ്മൾ ആക്സെപ്റ്റഡ് ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പ്രാർത്ഥന, അത് ശരിക്കും നമുക്ക് പ്രാർത്ഥന തന്നെ വേണം.
ഞാനിപ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു മുഴുവൻ ജപമാല 7 അല്ലെങ്കിൽ 9 അല്ലെങ്കിൽ 10 കരുണക്കൊന്ത എല്ലാ ദിവസവും എത്തിക്കും. കുറച്ച് സമയം ബൈബിൾ വായിക്കും.
കുർബാനയ്ക്ക് പോവാത്ത സമയങ്ങളിൽ ഞാൻ ബെഡിലിരുന്ന് അന്നത്തെ ദിവസം എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസത്തെ മൊത്തമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കാര്യങ്ങൾ തുടങ്ങുക. അപ്പം എന്നും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, നാളെയും എന്നെ കുർബാനയ്ക്ക് വരാൻ അനുവദിക്കണേന്നാണ് ആദ്യം ഞാനിപ്പോൾ ചെന്നിരുമ്പോൾ പറയാം.
ഇപ്പോൾ കർഷകരായിക്കോട്ടെ, വേറെ മാസ ശമ്പളക്കാർ അങ്ങനത്തെവരൊക്കെ ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ 10% നമ്മൾ കൃത്യമായിട്ടത് മാറ്റി വയ്ക്കുക. ശമ്പളം കിട്ടുമ്പോൾ തന്നെ നമ്മളത് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഗ്രോസ് പ്രോഫിറ്റിൻ്റെ, നമ്മളുടെ ഡയറക്റ്റ് എക്സ്പെൻസസ് കുറച്ചിട്ടുള്ള ഗ്രോസ് പ്രോഫിറ്റിൻ്റെ 10% മാറ്റി വയ്ക്കുക. അത് മാറ്റി നമ്മൾ മാറ്റി വെച്ചേക്കുക. അതിനെ 3ഓ 4ഓ 5ഓ ഭാഗങ്ങളായിട്ട് മാറ്റി വെച്ചിട്ട് ഒരു ഭാഗം നമ്മൾ പള്ളി നമ്മുടെ ഇടവക ദേവാലയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും അതിൻ്റെ ചെലവുകളിലേക്ക് കൊടുക്കുക. ഒരു ഭാഗം നമ്മുടെ തിരുക്കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുക. പിന്നൊരു ഭാഗം നമുക്ക് ദൈവത്തിലേക്ക്, ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരെ ദൈവത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്, അതിപ്പോൾ നമുക്ക് ധ്യാനത്തിന് കൊണ്ടുപോകുന്നതാവാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലേക്ക് നമുക്ക് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ആത്മാക്കളെ ദൈവത്തിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാം. പിന്നെ ഒരു ഭാഗം നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ സഹോദരങ്ങൾ, ഇപ്പോൾ ഈശോ പറഞ്ഞതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള ഈ ഇവർക്ക് ചെയ്തപ്പോഴെല്ലാം അതെനിക്ക് തന്നെയാണ് ചെയ്തതെന്നുള്ള ആ വചനത്തിൻ്റെ ഇതിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള അവശത അനുഭവിക്കുന്നവർക്ക് കൊടുക്കാം.
3 പിള്ളേരായി കഴിഞ്ഞ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും സിസേറിയൻ ഫീൽഡ് ഡോക്ടേഴ്സ് കൂടുതലും പ്രിഫർ ചെയ്യില്ല. പക്ഷെ എൻ്റെ മൂന്നാമത്തെ സിസേറിയൻ നടത്തിയത് നമ്മുടെ ഡോക്ടർ ഫിൻഡോ ആയിരുന്നു. ഡോക്ടർ ഫിൻഡോൻ്റെ അടുത്ത് ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചു, നിർത്തണം എന്നുള്ള രീതിയിലല്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എടോ ഒരു കുഴപ്പമില്ല, തനിക്ക് എത്ര പിള്ളേർ വേണമെങ്കിലും ഉണ്ടാവാനായിട്ട് ഹെൽത്ത് ഇഷ്യൂ ഒരു വിഷയമല്ല, നമ്മൾ വില്ലിങ് ആവണം, നമുക്ക് മക്കളെ ദൈവം തരണം, ഇതിനനുസരിച്ച് നീ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ നാലാമത്തെ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ 37 38 വയസ്സിലേക്ക് കടന്നു നാലാമത്തെ. അപ്പം ഞാൻ കർത്താവിനോട് എന്നും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കും. നാലാമത്തെയാണ്. പിന്നെ നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഒരു ചെറിയ ടെൻഷനുണ്ട് സിസേറിയൻ്റെ. പക്ഷെ ദൈവം സഹായിച്ച് യാതൊരുവിധ കുഴപ്പമുണ്ടായില്ല. അവനാണ് ഈ നാലെണ്ണത്തിലെ ഏറ്റവും വലിയ ആക്റ്റീവ്. അപ്പോൾ ഒരു കാരണവശാലും സിസേറിയൻ എന്നുള്ള കാരണം കൊണ്ട് രണ്ട് മക്കൾ മതി, ഒരു മകൻ മതി എന്നുള്ളതിൽ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ദുബായി പോയിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മക്കളൊക്കെ ആയിട്ടൊരു ട്രിപ്പ് പോയതിപ്പം ഈ മൂന്നാറാണ് ഒരു ട്രിപ്പ് പോയത്. കാരണം ഓരോ സമയത്തും ഓരോ പ്രശ്നങ്ങളാണ്. ഇപ്പം കുഞ്ഞു കൊച്ചുങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുകൾ കൊണ്ട് പലപ്പോഴും പോകാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങളിപ്പോൾ നമ്മൾ കൊച്ചു കൊച്ചു സ്ഥലങ്ങളാണ്, ചുറ്റുപുറത്തെ കൊച്ചു കൊച്ചു സ്ഥലങ്ങളാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് പോകുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവിടെ ഇങ്ങനെ പോകുന്നു.
അപ്പനുണ്ട് അമ്മയുണ്ട്, നമുക്കധികം ലോങ് പോവാതെ. അഥവാ ഞങ്ങൾ പോയിട്ടുള്ളൂ, ഈ അടുത്ത് പോയത് മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നാലാമത്തെ കൊച്ചായ പിന്നെയൊക്കെ ശേഷം.
ഇപ്പോൾ അടുക്കളയിലായാലും ഭക്ഷണം പാചകം ചെയ്യണോടത്തായാലും നമ്മളെ കൊണ്ട് സാധിക്കാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ ഇന്നത് ഇന്ന ആളുടെ ജോലി എന്നുള്ളൊരു കാഴ്ചപ്പാടേ പാടില്ല. നമ്മൾ ഇപ്പം ഭാര്യയും ഭർത്താവും മാത്രമല്ല, മക്കളെ കൊണ്ടും.
നമുക്കിപ്പോൾ മക്കൾ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ അപ്പനും അമ്മയും ഇരിക്കുമ്പോൾ നമുക്ക് മക്കളെ പറ്റിയോ അവരെ പറ്റിയോ നമുക്കങ്ങനെ അവരുടെ മുന്നിൽ വെച്ച് ഓപ്പണായിട്ട് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് നമ്മുടേതായ രീതിയിൽ ഒരു ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യണമല്ലോ. അത് ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും എല്ലായ്പ്പോഴും ഒന്നും നടക്കാൻ പറ്റില്ല. പക്ഷെ കിട്ടുന്ന സമയങ്ങളിൽ അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പോകും. എനിക്ക് മെയിനായിട്ടൊരു വാട്സപ്പ് മാത്രമാണ് ഞാൻ അറ്റൻഡ് ചെയ്യുള്ളൂ. പിന്നെ കുക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും യൂട്യൂബിൽ അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ പിള്ളേരെ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ സെർച്ച് ചെയ്യണമെങ്കിൽ ഗൂഗിള്, അങ്ങനെ ഞാൻ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫോൺ യൂസ് ചെയ്യുന്ന ആളാണ്. പിന്നെ കൂടുതലും എനിക്ക് അങ്ങനെ ഫോണിൻ്റെ ഒരു അത്യാവശ്യം എന്ന് പറയാനായിട്ട് കാര്യമായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. മക്കളാണെങ്കിലും അവർക്ക് അവർക്ക് താല്പര്യമുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. പക്ഷേ പരമാവധി ഇപ്പം ഞങ്ങളുടെ രണ്ട് പേരുടെ കയ്യിൽ തന്നെ ഫോണുള്ളൂ. ഇപ്പോൾ പിള്ളേരുടെ പഠന സംബന്ധമായ കാര്യങ്ങൾ മുഴുവനും മെസ്സേജ് വരുന്നത് എൻ്റെ ഗ്രൂപ്പിലും ആളുടെ ഗ്രൂപ്പിൽ സ്പോർട്സ് അവരുടെ അതിൻ്റേതായ ഒരു ഗ്രൂപ്പുണ്ട്. അങ്ങനെ കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ നോക്കും. പിന്നെ അവരുടെ വീട്ടിലെ അല്ല സ്കൂളിൽ നിന്ന് വരുന്ന മെസ്സേജസ് നോക്കും, കാറ്റീസ് ആണെങ്കിലും എന്തൊക്കെയാണ് കാര്യങ്ങളുള്ളതെന്ന് അവർ നോക്കും. പിന്നെ അങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പരമാവധി കൊടുക്കാറില്ല.
പിന്നെ വാട്സപ്പിലായാലും അങ്ങനെ ഗ്രൂപ്പുകളിൽ നമുക്ക് വരുന്ന മെസ്സേജസ് നമ്മൾ പല മേഖലകളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് അതിൽ വരുന്ന മെസ്സേജസൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുന്നല്ലാതെ കണ്ട് കൂടുതൽ അതിൽ സമയം ചിലവഴിക്കാനോ അല്ലെങ്കിൽ അതിൽ തിരിച്ച് മെസ്സേജുകളിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പിലും കൂടുതൽ മെസ്സേജ് ഇടാറില്ല. അത്യാവശ്യമുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇടാറുള്ളൂ. ഉണ്ട്. ഇപ്പം ഞാനൊരു ഓൾറൗണ്ടറായിരുന്നു, അതിനേക്കാൾ ഉപരി ഒരു നല്ല ബൗളറായിരുന്നു. അതേ തന്നെ അവനും ഇപ്പോൾ നല്ലൊരു ഓൾറൗണ്ടറായിട്ട് തന്നെയാണ് വളർന്നു വരുന്നത്. നല്ല രീതിയിൽ ബൗൾ ചെയ്യുന്നുണ്ട്. എനിക്കില്ലാത്തൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ക്രിക്കറ്റ് ബാറ്റിങ്ങും കൂടി നന്നായിട്ട് അവൻ ചെയ്യുന്നുണ്ട്. കാരണം കോച്ചിങ്ങിൻ്റെ ഒരു ബലം, നമുക്ക് കോച്ചിങ് കിട്ടിയിരുന്നില്ല. ഇവന് ആ ഒരു പ്രൊഫഷണൽ കോച്ചിങ് കിട്ടുമ്പോൾ ബാറ്റിങ്ങും കൂടി നല്ല രീതിയിൽ ആൾ ഡെവലപ്പ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഓൾറൗണ്ടർ എന്ന നിലയിൽ ആൾ വരുന്നുണ്ട്. പെൺമക്കളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സ്പോർട്സിലേക്ക് നമ്മൾ വിടണമെന്ന് വിചാരിച്ച് വിട്ടതല്ല അവരെ. അവരും വളരെ യാദൃച്ഛികമായിട്ട് എത്തിപ്പെട്ടതാണ്. 5ാം ക്ലാസ്സിൽ ഒരു പീരീഡ്, ആഴ്ചയിൽ 2 പീരീഡ് അവർ ടേബിൾ ടെന്നീസിന് വേണ്ടി മാറ്റി വെച്ചു. അപ്പം എല്ലാ കുട്ടികളെയും ടേബിൾ ടെന്നീസ് കളിപ്പിക്കുന്നു. അതിൽ നിന്ന് അവർ സെലക്ട് ചെയ്യുന്നു കുറച്ച് കുട്ടികളെ. ആ സെലക്ട് ചെയ്യുന്ന കുട്ടികളോട് സമ്മർ ക്യാമ്പിന് ചെല്ലാൻ പറയുന്നു. അങ്ങനെ സമ്മർ ക്യാമ്പ് 2 മാസം അവർ ടേബിൾ ടെന്നീസ് നല്ലോണം പഠിപ്പിച്ചിട്ട് അതിൽ കഴിവുള്ള കുട്ടികളെ അവർ അക്കാദമിയിലേക്ക് എടുക്കണം. അങ്ങനത്തെ ഒരു കാര്യം ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് രണ്ടാമത്തെ മകള് അങ്ങനെ ക്ലാസ്സിൽ അവൾ സെലക്റ്റായി സമ്മർ ക്യാമ്പിൽ ചെന്നു. 7 വയസ്സിൽ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ നല്ലൊരു പ്രൊഫഷനിലേക്ക് എത്താൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവളെയും ഇത് ചെയ്ത് അങ്ങനെ അക്കാദമിയിൽ പോയി. ഇപ്പോൾ അത് നമ്മളിപ്പോൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ 3 തല ടൂർണമെൻറ്റുകൾ കഴിഞ്ഞു, സ്റ്റേറ്റ് ലെവൽ ടൂർണമെൻറ്റുകൾ. അണ്ടർ 9-ൽ ഇപ്പോൾ 3 ടൂർണമെൻറ്റുകളിൽ ചാമ്പ്യൻഷിപ്പ് കിട്ടി, ഒരു ടൂർണമെൻറ്റിൽ റണ്ണറപ്പായി. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പം
എന്ത് തന്നെ ആയാലും നമ്മൾക്ക് ദൈവം മക്കളെ തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആര് എന്തൊക്കെ വിചാരിച്ചാലും ആ മക്കളെ നമ്മളായിട്ട് കളയാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ ആ മക്കളെ നമുക്ക് നല്ല ആരോഗ്യമുള്ള മക്കളെ കിട്ടുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും പിന്നിട്ടത്തേക്ക് എന്നുള്ള കാര്യത്തിലേക്ക് നീട്ടി വെക്കരുത്.
നമ്മളിതിനൊരു കുറച്ചും കൂടി ദൈവികമായിട്ട് കാണാനായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ, നമ്മുടെ കാഴ്ചപ്പാടിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ നമുക്കിതെല്ലാം വളരെ ഈസിയായിട്ട് നടക്കും. കാരണം മക്കളെ നമുക്ക് നൽകുന്നത് ദൈവമാണ്. ദൈവികമായ ഒരു പദ്ധതിയാണ് മക്കളിലൂടെയൊക്കെയും പ്രാവർത്തികമാകുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഇത്രയേറെ സഹനങ്ങൾ വന്നാലും അത് ഫേസ് ചെയ്യുന്ന ആ സഹനത്തിൽ കൂടെ കടന്നു പോകുന്ന നമ്മളെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടായിരിക്കില്ല. കാരണം ദൈവം നമുക്ക് സഹനങ്ങൾ തരുമ്പോൾ അതോടൊപ്പം കൃപയും കൂടി നമുക്ക് നൽകും.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞെ നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.